മലപ്പുറം നിയോജക മണ്ഡലത്തിലെ പട്ടയ അസംബ്ലിയും എംഎൽഎയുടെ പ്രത്യേക വികസന ഫണ്ടിൽ നിന്നും വില്ലേജ് ഓഫീസുകൾക്ക് അനുവദിച്ച IT ഉപകരണങ്ങളുടെ വിതരണവും നടത്തി. മലപ്പുറം കളക്ട്രേറ്റിൽ നടന്ന പരിപാടി പി ഉബൈദുള്ള എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
കൊടുത്താൽ പോലും വലിയ കാലതാമസം ഇതൊക്കെ ഇംപ്ലിമെൻറ്റ് ചെയ്താൽ വരാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ അവരും കൂടെ താല്പര്യം ഇതിലുണ്ടായിട്ടുണ്ട്. അങ്ങനെ മൂന്ന് തഹസിൽദാർമാരെയും ഞാൻ അഭിനന്ദിക്കുന്നു. നിങ്ങളുമായി സംസാരിക്കുന്നില്ല. ഇതിനുവേണ്ടി വളരെ ശക്തമായി ഈ ആവശ്യം ഉന്നയിച്ച നമ്മൾ ഒമ്പത് വില്ലേജ് ഓഫീസർമാരെ ഞാൻ അഭിനന്ദിക്കുകയാണ്. കാരണം അതാണല്ലോ അതൊരു നിങ്ങൾക്ക് കമ്പ്യൂട്ടർ തരിക എന്ന് പറഞ്ഞാൽ നിങ്ങളെ വീട്ടിലെ കാര്യത്തിനല്ലല്ലോ, ജനങ്ങൾക്ക് വേണ്ടി. അപ്പോൾ ജനങ്ങൾക്ക് വേണ്ടിയുള്ള സേവനം കൃത്യമായി ചെയ്തു കൊടുക്കണമെന്ന അമിതമായ താല്പര്യമാണ് യഥാർത്ഥത്തിൽ വില്ലേജ് ഓഫീസർമാർ ഈ ആവശ്യം ഉന്നയിക്കാൻ കാരണം എന്നുകൂടി ഞാൻ മനസ്സിലാക്കുന്നു.
ചടങ്ങിൽ ജില്ലാ കളക്ടർ വി ആർ വിനോദ് അധ്യക്ഷനായിരുന്നു. മലപ്പുറം മണ്ഡലത്തിലെ ഓഫീസുകളിൽ ഇ ഓഫീസ് സംവിധാനം ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി 2024-25 വർഷത്തെ എംഎൽഎയുടെ പ്രത്യേക വികസന ഫണ്ടിൽ നിന്നും 5.51 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് മലപ്പുറം പാണക്കാട്, മേൽമുറി, പൂക്കോട്ടൂർ, പുൽപ്പറ്റ, മൊറയൂർ, പന്തലൂർ, ആനക്കയം, കോഡൂർ വില്ലേജുകൾക്ക് കമ്പ്യൂട്ടറുകൾ, ലാപ്ടോപ്പുകൾ, പ്രിന്ററുകൾ എന്നിവ വിതരണം ചെയ്തത്. എല്ലാവർക്കും ഭൂമി, എല്ലാവർക്കും ഭൂരേഖ എന്ന എല്ലാ രേഖകളും സ്മാർട്ട് എന്ന ലക്ഷ്യം സാക്ഷാത്കരിക്കുന്നതിന്റെ ഭാഗമായാണ് റവന്യൂ വകുപ്പിന് കീഴിൽ മലപ്പുറം മണ്ഡലതല പട്ടയ അസംബ്ലി സംഘടിപ്പിച്ചത്. സംസ്ഥാനത്തെ ഭൂ ഉടമകളുടെ പട്ടയങ്ങളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്ക് വിവിധ തലങ്ങളിൽ തീരുമാനമാകേണ്ട കേസുകൾ കണ്ടെത്തി ഉദ്യോഗസ്ഥ തലത്തിൽ പരിഹരിക്കാനാവാത്ത വിഷയങ്ങൾ ഉണ്ടെങ്കിൽ അത്തരം കേസുകൾ സർക്കാർ തലത്തിൽ തീരുമാനമെടുക്കുന്നതിനായി പട്ടയ ഡാഷ്ബോർഡിൽ ഉൾപ്പെടുത്തി പരിഹാരം കാണുന്ന നടപടികൾ സ്വീകരിക്കുന്നതിനാണ് പട്ടയ അസംബ്ലികൾ സംഘടിപ്പിക്കുന്നത്. അസംബ്ലിയിൽ പങ്കെടുത്ത ജനപ്രതിനിധികളും ഭൂ ഉടമകളും പട്ടയവുമായി ബന്ധപ്പെട്ട വിവിധ പ്രശ്നങ്ങൾ അവതരിപ്പിച്ചു. ചടങ്ങിൽ മലപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കാരാട്ട് അബ്ദുറഹ്മാൻ, നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ പി സി അബ്ദുറഹ്മാൻ, അടോട്ട് ചന്ദ്രൻ, പി സുനീറ, റാബിയ ചോലക്കൽ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ റഹ്യാനത്ത് കുറുമാടൻ, മൊറയൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജലീൽ കുന്നക്കാട്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ കെ എം മുഹമ്മദ് അലി മാസ്റ്റർ, ഹരിദാസ് പുൽപ്പറ്റ, മുനിസിപ്പൽ കൗൺസിലർമാരായ P K Zakir Hussain, C P Ayisha B, Suresh master, panchayat മെമ്പർമാരായ K M Rasheed master, C Abdul Basheer, N Muhammad Shihab, M Muhammad Ali, A Ibrahim, C Ubaid, Asiya Kunnath, Fathima Anwar, V Arifa, K Rahmath, Naseemathu Nisa Pattupara, Jubi Amina, ഭൂപരിഷ്കരണ വിഭാഗം ഡെപ്യൂട്ടി കളക്ടർ പി അൻവർ സാദത്ത്, വിവിധ വില്ലേജ് ഓഫീസർമാർ എന്നിവർ സംബന്ധിച്ചു. എഡിഎം എൻ എം മെഹറലി സ്വാഗതവും ഏറനാട് തഹസിൽദാർ മുകുന്ദൻ നന്ദിയും പറഞ്ഞു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.